നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ വമ്പൻ അട്ടിമറി നടന്നിരിക്കുന്നു. യു എസ് എം എൻ ടിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു പനാമ. രണ്ട് ഒന്നിന്റെ വിജയമാണ് പനാമ സ്വന്തമാക്കിയിരിക്കുന്നത്. കളിയിൽ യു എസ് എക്ക് വലിയ തിരിച്ചടിയായത് തിമോത്തി വിയക്ക് പതിനെട്ടാമത്തെ മിനിറ്റിൽ റെഡ് കാർഡ് ലഭിച്ചതാണ്. എതിരാളിയെ അദ്ദേഹം തലക്കിടിക്കുകയായിരുന്നു, ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. എന്തായാലും വാറൊക്കെ ചെക്ക് ചെയ്ത് റഫറി അത് റെഡ് കാർഡ് കൊടുത്തു. പതിനെട്ടാമത്തെ മിനിറ്റ് മുതൽ പിന്നെ പത്ത് പേരെ വെച്ച് കളിക്കേണ്ടത് യു എസ് എക്ക് തീർച്ചയായിട്ടും തിരിച്ചടിയായിട്ട് മാറുകയായിരുന്നു. മത്സരത്തിൽ ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ബലോഗണിലൂടെ ലീഡെടുത്തത് യു എസ് എ ആണ്. പക്ഷെ ഇരുപത്തിയാറാമത്തെ മിനിറ്റിൽ ബ്ലാക്ക്മാനിലൂടെ പനാമ ഒപ്പം പിടിക്കുന്നു. കളിയുടെ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഫിയാർഡോ കൂടി ഗോളടിച്ചപ്പോൾ അവർ രണ്ട് ഒന്നിന്റെ ലീഡിലേക്ക് കടന്നുപോയി. കളിയുടെ എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ പുലിസിച്ചിനെ വളരെ മാരകമായ രൂപത്തിൽ ടാക്കിൾ ചെയ്തതിന് കഴസ്കിയക്ക് റെഡ് കാർഡ് ലഭിച്ച് പനാമയും പത്ത് പേരായിട്ട് മാറി. പക്ഷെ അപ്പോഴേക്കും അവർ കളി പിടിച്ചു കഴിഞ്ഞിരുന്നു. രണ്ടേ ഒന്നിന്റെ ഈ വിജയം ഗ്രൂപ്പ് സിയിലെ സമവാക്യങ്ങൾ മാറ്റിമറിക്കും. പനാമക്കും യു എസ് എക്കും ഇപ്പോൾ മൂന്ന് വീതം പോയിന്റുകളാണുള്ളത്. Uruguay രണ്ടാമത്തെ കളിയും വിജയത്തിലേക്കാണ്. അവർ ആറ് പോയിന്റുമായിട്ട് ഒന്നാമത് നിൽക്കുമ്പോൾ ഇനി രണ്ടാം സ്ഥാനക്കാരാര് എന്ന് തീരുമാനിക്കുക അവസാന റൗണ്ടിലെ പോരാട്ടമായിരിക്കും. യു എസ് എക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. പരാഗ്വയ്ക്കെതിരെയാണ് ഗ്രൂപ്പിൽ അവസാന മത്സരം കളിക്കേണ്ടത്. പനാമക്ക് ബൊളീവിയക്കെതിരെയാണ് അവസാന മത്സരം കളിക്കാനുള്ളത്. ഒരു പക്ഷേ യു എസ് എക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് തീർത്തും അപ്രതീക്ഷിതമാണ്. വൻ അട്ടിമറി തന്നെയാണ് ഇപ്പോൾ Copa America യിൽ നടന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.